സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കർമ്മയോഗത്തിനകത്ത് 15-ാമത്തെ ശ്ലോകം വരെ പഠിച്ചു. ഇന്ന് നമുക്ക് 16ഉം 17ഉം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത തൃതീയ അധ്യായ കർമ്മയോഗം ശ്ലോകം 16 വായിക്കേണ്ട രീതിയിൽ പറയാം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ യ നാനുവർത്തയതീഹ യ അഘായുരിന്ദ്രിയാരാമോ അഘായുരിന്ദ്രിയാരാമോ അഘായു ഇന്ദ്രിയാരാമോ എന്ന വാക്ക്, പക്ഷെ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സ ജീവതി. ശ്ലോകം ചൊല്ലാം. ഓം ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ യ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സ ജീവതി. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ യ അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സ ജീവതി. അന്വയം ചെയ്ത അർത്ഥം പറയാം. പാർത്ഥ അർജുനെ വിളിക്കുന്നതാണ്. അർജുന, യ യാതൊരുവൻ, ഇഹ ഇവിടെ, ഏവം ഇപ്രകാരം, പ്രവർത്തിതം പ്രവർത്തിക്കുന്ന, ചക്രം ചക്രത്തെ, ന അനുവർത്തേതി അനുസരിക്കുന്നില്ലയോ, സ അവൻ, അവിടെ സ ഹ വിസർഗമുണ്ട്, സഹ എന്നാണ് അവൻ. അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ എന്ന് നീട്ടി പറഞ്ഞാലേ അത് സ്ത്രീലിംഗാവും. ഇവിടെ വെറും സ എന്ന് മാത്രമേ ഉള്ളൂ. സഹ അവൻ, ഇന്ദ്രിയാരാമ വിഷയസുഖത്തിൽ രമിക്കുന്നവനായും, അഘായു പാപത്തിൽ ആയുസ് കളയുന്നവനായും, മോഹം വൃഥ ജീവതി ജീവിക്കുന്നു. ഇവിടെ ഭഗവാൻ അർജുനോട് പറയുകയാണ്, ആരാണോ ഈ ചക്രത്തെ അനുസരിക്കാതെ ജീവിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു, വേദത്തിൽ നിന്നും കർമ്മം ഉണ്ടാകുന്നു, ആ കർമ്മത്തിൽ നിന്ന് യജ്ഞം ഉണ്ടാകുന്നു, ആ യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു, മഴയിൽ നിന്ന് സസ്യങ്ങൾ വളരുന്നു. ആ സസ്യത്തിൽ നിന്നാണ് ആഹാരം ഉണ്ടാകുന്നത്, അന്നം ഉണ്ടാകുന്നത്. ആ അന്നത്തിൽ നിന്ന് ജീവജാലങ്ങളെല്ലാം ജീവിക്കുന്നു, ജീവജാലങ്ങൾ അന്നത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്നും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ അതൊരു ചക്രത്തെ ആശ്രയിച്ചിട്ടാണ്, ഓരോന്ന് ഓരോന്നിനെ ആശ്രയിച്ചിട്ടാണ് അതങ്ങനെ നടക്കുന്നത്. അപ്പൊ ആരാണോ ഈ ചക്രത്തെ അനുസരിക്കാതെയും വിഷയസുഖത്തിൽ രമിക്കുന്നവനുമായിട്ടുള്ളവൻ പാപിയാവുന്നു. അഘായു, പാപത്തിൽ ആയുസ് കളയുന്നവനാവുന്നു. വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ച് അങ്ങനെ ആ ജന്മം ആയുസ് കളയുന്നു. എന്തിനാണ് ആ മനുഷ്യ ജന്മം എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ വെറുതെ ആയുസ് കളയുന്നു. ആ ചക്രത്തെ അനുസരിക്കാത്തവൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വൃഥാ രമിക്കുന്നു, ഓരോ കാര്യങ്ങളിൽ വിഷയസുഖങ്ങളിൽ മാത്രം രമിച്ച് അങ്ങനെ ആയുസ് കളയുന്നു, എന്താണ് സത്യം എന്നുള്ളത് മനസ്സിലാക്കാതെ. അപ്പൊ ഇവിടെ ആ ചക്രത്തെ, അന്നത്തിൽ നിന്നാണ് ജീവജാലങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അന്നം കഴിച്ചിട്ടാണ്, ആ അന്നത്തിൽ നിന്നാണ് രക്തമുണ്ടാകുന്നത്. ആ രക്തത്തിൽ നിന്നും ബീജം ഉണ്ടാകുന്നു, അത് അണ്ഡവുമായി ചേർന്ന് ശിശു ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ അതൊരു ചക്രമാണ്. അങ്ങനെ മഴയിൽ നിന്നും അന്നമുണ്ടാകുന്നു, അന്നത്തിൽ നിന്നും ജീവജാലങ്ങൾ ഉണ്ടാകുന്നു. അതങ്ങനെ ഒരു ചക്രം. ആ ചക്രം ഇതെല്ലാം ഒരു കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഒരു നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് അതിങ്ങനെ പോകുന്നത്. അപ്പൊ അതിനെ എല്ലാം അനുസരിക്കാതെ ആരാണോ അതിൻ്റെ ആ വിഷയസുഖത്തിൽ മാത്രം രമിച്ച് തൻ്റെ കാര്യം മാത്രം നോക്കി അങ്ങനെ വിഷയസുഖത്തിൽ മാത്രം രമിച്ച് അങ്ങനെ കഴിയുന്നത് അവൻ പാപിയാവുന്നു, പാപം ചെയ്യുന്നവനാകുന്നു. പാപികളെന്ന് പറയുന്നത് പാപത്തിൽ ആയുസ് കളയുന്നു എന്ന് പറയുമ്പോൾ അവനവന്റെ കഴിവിനെ പ്രകടമാക്കാതെ ജീവിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമാവുന്ന രീതിയിൽ അതിനെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മുടെ കുടുംബത്തിൽ തന്നെ മരണപ്പെട്ട പലരെയും നമ്മൾ ഓർക്കാറില്ല. പക്ഷേ രാമകൃഷ്ണ പരമഹംസർ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അങ്ങനെയുള്ള ഗുരുക്കന്മാരെയെല്ലാം എത്ര കാലം കഴിഞ്ഞു പോയാലും ഓരോരുത്തരും അങ്ങനെ ഓർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്? അവരെല്ലാം ധനസമ്പാദനത്തിൽ കൂടെ അല്ല, അവരെല്ലാം ലോകത്തിന് ഉപകാരമായിട്ടുള്ള കാര്യങ്ങൾ പലതും ചെയ്ത് ജീവിച്ചതുകൊണ്ടാണ് അവരെ ഇന്നും എല്ലാവരും ഓർക്കുന്നത്. അത് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരൊന്നും അല്ലല്ലോ, എന്നിട്ട് പോലും നമ്മളെല്ലാം എല്ലാവരും ഓർക്കുന്നു. അവരെല്ലാം ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്ത് അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനമുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് മാതൃകയായിട്ട് ജീവിച്ചതുകൊണ്ട് മാത്രമാണ് അവരെല്ലാം ഇന്നും ലോകം സ്മരിക്കുന്നത്. അപ്പോ അതുപോലെ അവനവന്റെ കഴിവുകളെ പ്രകടമാക്കി മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അല്ലാത്തവരാണ് പാപികളെന്ന് പറയുന്നത് ഇവിടെ. അപ്പൊ അങ്ങനെയുള്ളവർ വെറും വൃഥ ജീവിതം വെറുതെ കളയുകയാണ്, ആയുസിനെ വെറുതെ കളയുകയാണ്. അങ്ങനെ ഒന്നും ഒരു കഴിവും ഇല്ലാതെ, ലോകത്തിന് ഉപകാരമില്ലാതെ ജീവിച്ചാൽ വീണ്ടും വീണ്ടും പാപയോനികളിൽ കൂടി അങ്ങനെ ജനിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ശ്രേഷ്ഠമായ ജീവിതം ഓരോന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ 16-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതി ഹയ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥ സ ജീവതി. 17-ാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിലൊന്ന് പിരിച്ചു പറയാം. യസ്ത്വാത്മരതിരേവ, അവിടെ അങ്ങനെ യസ്ത്വാത്മരതിരേവ അങ്ങനെ കിടക്കുന്നത്. പക്ഷെ നമ്മൾ അവിടെ ഒന്ന് നമുക്ക് വായിക്കുന്നതിന് സൗകര്യത്തിന് വേണ്ടിയിട്ട്, നമുക്ക് ആ വാക്ക് വ്യക്തമാകുന്നതിനും കൂടെ വേണ്ടിയിട്ട് നമുക്കതൊന്ന് പിരിച്ചു പറയാം. യസ്തു ആത്മരതിരേവ അങ്ങനെ പറയുമ്പോൾ അത് കറക്റ്റായിട്ട് വരും. യസ്തു ആത്മരതിരേവ അപ്പുറത്തെ അടുത്ത വാക്കും അതുപോലെ തന്നെ സ്യാദ് ആത്മതൃപ്തശ്ച എന്ന് കിടക്കുന്നത് സ്യാദ് ആത്മതൃപ്തശ്ച. വാക്ക് അവിടെ കിടക്കുന്നത് ശരി തന്നെയാണ്. പക്ഷെ നമുക്ക് ആ വാക്കുകൾ കറക്റ്റായിട്ട് ഒന്നുകൂടെ ഒന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ആ പിരിച്ചു പറയുമ്പോൾ അതൊന്നുകൂടെ ഒന്ന് വൃത്തിയായിട്ട് വരും. സ്യാദ് ആത്മതൃപ്തശ്ച യസ്തു ആത്മരതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട. അവിടെ സ് തസ്യ എന്നുണ്ട്. അവിടെ സന്തുഷ്ട നമ്മളവിടെ നിർത്തുന്നത് കൊണ്ട് സന്തുഷ്ട എന്നുള്ള വരുന്നതാണ്, വിസർഗം വരുന്നതാണ്. അപ്പൊ അതിന് പകരമാണ് ആ സ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പിന്നെ നിർത്തുന്നത് കൊണ്ട് തസ്യ കാര്യം ന വിദ്യതേ, തസ്യ കാര്യം ന വിദ്യതേ. ശ്ലോകം ഞാൻ ചൊല്ലാം. ഓം യസ്തു ആത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. യസ്തു ആത്മരതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. ബുദ്ധിമുട്ടൊന്നുമില്ല. അന്വയം ചെയ്ത അർത്ഥം പറയാം. തു എന്നാൽ, യ മാനവ യാതൊരു മനുഷ്യർ, ആത്മരതി ഏവ ആത്മാവിൽ തന്നെ രമിക്കുന്നവനായും, ആത്മതൃപ്ത ച ആത്മാവിൽ തന്നെ തൃപ്തിയുള്ളവനായും, ആത്മനി ഏവ ആത്മാവിൽ തന്നെ സന്തുഷ്ട ച സന്തോഷമുള്ളവനായും സ്യാത് ഇരിക്കുന്നുവോ, തസ്യ അവന് കാര്യം ചെയ്യേണ്ടതായ കർമ്മം ന വിദ്യതേ ഒന്നും ഇല്ല തന്നെ. എന്താണ് ഇവിടെ പറയുന്നത്? ആരാണോ യാതൊരു മനുഷ്യരാണോ ആത്മാവിനെ മനസ്സിലാക്കി ആത്മാവിൽ തന്നെ രമിക്കുന്നവൻ, ആത്മാവാണ് ശ്രേഷ്ഠം, ആത്മാവിൽ തന്നെ. അപ്പൊ അങ്ങനെ ആ ആത്മാവിൽ തന്നെ രമിക്കുന്നവൻ ആരാണോ, ആത്മാവിൽ തന്നെ സന്തോഷിക്കുന്നവൻ, രമിക്കുന്നവൻ ആരാണോ, അങ്ങനെ ഇരിക്കുന്നവൻ അവന് പിന്നീട് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു കർമ്മവും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്താണ് ആ സത്യമായ വസ്തു എന്ന് മനസ്സിലാക്കിയ ആളിന് പിന്നീട് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ഭഗവാൻ അർജുനനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മം എനിക്ക് വിധിക്കപ്പെട്ട കർമ്മമാണ്, ഞാൻ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളല്ല. അപ്പൊ എനിക്ക് ഉള്ള കർമ്മത്തിൽ, എൻ്റെ കർമ്മത്തിൽ ഞാൻ സന്തോഷത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് ആത്മതൃപ്തിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങൾ. എനിക്കിത് വിധിച്ച കർമ്മമാണ്, ഞാനത് ചെയ്തേ പറ്റൂ. അതാരെയും പിന്നെ അങ്ങനെ തൃപ്തിപ്പെടുത്താനല്ല, ആരെയും ബോധ്യപ്പെടുത്താനല്ല. ഞാൻ എനിക്ക് വിധിച്ച കർമ്മങ്ങൾ ഞാൻ ചെയ്യുന്നു, അതെനിക്ക് ഞാൻ സന്തോഷത്തോടു കൂടി ചെയ്യുന്നു. അപ്പൊ അത് ആത്മതൃപ്തി, ആ വസ്തു എന്താണ്, സത്യവസ്തു എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളിന് മാത്രമേ അങ്ങനെ സന്തോഷത്തോടു കൂടി തന്റെ കർമ്മങ്ങളെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, ആത്മാവിൽ തന്നെ രമിക്കുകയും സ്വന്തം ആത്മാവിൽ തന്നെ രമിക്കുകയും ആത്മാവിനെ മനസ്സിലാക്കുകയും ചെയ്യുന്നത് ആരാണോ അങ്ങനെയുള്ളവർ ശ്രേഷ്ഠരാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന സുഖം, നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്ക് ഇരിക്കുകയാണല്ലോ. അപ്പൊ ആ ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന സുഖങ്ങളെല്ലാം വളരെ കുറച്ച് സമയത്തേക്ക് കാണുകയുള്ളൂ. ഉള്ളിൽ ചൈതന്യം ഉള്ളത് കൊണ്ടാണ് എനിക്കിതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ എനിക്ക് വിധിച്ച കർമ്മം ഞാൻ സന്തോഷപൂർവ്വം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഓരോ കർമ്മങ്ങൾ അങ്ങനെ ആ ആത്മാവിനെ മനസ്സിലാക്കിയാൽ ചെയ്യുന്ന, അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ശ്രേഷ്ഠമായ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. അതിന്റെ ലക്ഷ്യം പോലും, മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത് പോലും ശ്രേഷ്ഠമായ ആ സത്യവസ്തുവിനെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനെ അറിയണം, അറിയാൻ വേണ്ടിയിട്ടാണ്. മൃഗങ്ങൾക്കൊന്നും അങ്ങനെയുള്ള തിരിച്ചറിവില്ല. ആ തിരിച്ചറിവ് വരുന്നത് മനുഷ്യജന്മത്തിൽ മാത്രമേ ഉള്ളൂ. ആ ശ്രേഷ്ഠമായ ജന്മം, അപ്പോ അതെല്ലാം മനസ്സിലാക്കി ജീവിതം കർമ്മങ്ങൾ ഓരോന്ന് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നാരായണീയത്തിലെ ഭട്ടതിരിപ്പാട് പറയും, കഷ്ടാതേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ നോ ചേദ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിത്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ രസസുധാംബോധി പൂരേ രമേരൻ. എന്താ പറയുന്നത്? ആ മനുഷ്യജന്മം ഭഗവാനെ, ഭട്ടതിരിപ്പാട് പറയുവാണ്, ഭഗവാനെ ഈ മനുഷ്യജന്മം, ഈ ദുഃഖങ്ങളെല്ലാം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മനുഷ്യജന്മം കഷ്ടം തന്നെയാണ് എന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മനുഷ്യജന്മത്തിൽ കൂടി മാത്രമാണല്ലോ അവിടുത്തെ മനസ്സിലാക്കാനും എല്ലാം ആ കർണങ്ങളിൽ കൂടി കേൾക്കാനും ആ തത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അത് ആ മനുഷ്യജന്മത്തിൽ മാത്രം സാധിക്കുന്ന കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് മനുഷ്യജന്മം ശ്രേഷ്ഠം തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് കഷ്ടമാണല്ലോ എന്ന്. അങ്ങനെ ഭട്ടതിരിപ്പാട് പറയുവാണ്. അപ്പോൾ ഈ മനുഷ്യജന്മത്തിൽ കൂടി മാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ, ചൈതന്യത്തെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ആ ആത്മാവിനെ മനസ്സിലാക്കി ആത്മാവിൽ തന്നെ രമിക്കുക. ബാക്കിയുള്ള സുഖമെല്ലാം വളരെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. അത് മനസ്സിലാക്കുക. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. യസ്തു ആത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. അപ്പൊ ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. 16ഉം 17ഉം ശ്ലോകങ്ങൾ. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ അഖായുരിന്ദ്രിയാ രാമോ മോഘം പാർത്ഥ സ ജീവതി. യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങളും നന്നായിട്ട് മനസ്സിലാക്കുക. ബുക്ക് കയ്യിൽ വെച്ചിരുന്നിട്ട് നോക്കുമ്പോൾ പലതിലും വ്യത്യാസമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പിരിച്ചു പറയുമ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇന്ന് ഈ രണ്ട് ശ്ലോകങ്ങളും പഠിക്കുക. ശാന്തി മന്ത്രം ഏറ്റു ചൊല്ലാൻ ശ്രമിക്കുക. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്നീ രണ്ട് ശ്ലോകങ്ങളും പഠിക്കുക നന്നായിട്ട്. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.